Hi friends, welcome back to my channel Pachaka Ruchikootu. അപ്പം നമ്മളുണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ 2 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ പാനിലിപ്പോൾ കുറച്ച് വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം നമുക്ക്. അപ്പോൾ വെള്ളം അത്യാവശ്യം നന്നായിട്ട് തിളച്ചു കേട്ടോ ഒന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു തവിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുഴിയുള്ള ഏതെങ്കിലും ഒരു കയ്യിൽ മതി നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു തവിയാണ് എടുത്തത്. അപ്പൊ ഞാനിപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഴിയുള്ളത് തന്നെ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് പുറത്തേക്ക് മുട്ട പൊട്ടിച്ചൊട്ട് നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇല്ലേ പുറത്തേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കുഴിയുള്ളത് തന്നെ എടുക്കണമെന്ന് മാത്രം. അപ്പൊ ഇത് കുഴിയുള്ള തവി ആയതുകൊണ്ട് പുറത്തേക്ക് മുട്ട ഒട്ടും പോകുന്നില്ല കേട്ടോ. നോക്കി നോക്കൂ. അപ്പൊ ഇനി നമുക്കിത് ആവിയിൽ ആ വെള്ളത്തിന്റെ ആവിയുടെ മേലെ വെച്ചിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ നോക്കി നോക്കൂ, ഞാൻ ആ തിളച്ച വെള്ളത്തിന്റെ മേലെ വെച്ചു കേട്ടോ. നമ്മുടെ ആ മുട്ട പൊട്ടിച്ച് ഒഴിച്ചതില്ലേ, അതിപ്പോ ഞാൻ ആ മേലെ വെച്ചിട്ടുണ്ടോ. അതിപ്പോ റെഡി ആവണത് കാണാം കേട്ടോ. ആ തിളച്ച വെള്ളത്തിന്റെ മേലെ നമ്മൾ വെക്കുമ്പോ ഇല്ലേ, വെറും രണ്ടേ രണ്ട് സെക്കൻഡ് മാത്രം മതി കേട്ടോ. അടച്ചു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കുറച്ചുകൂടി സ്പീഡിലാവും. ഇതിപ്പോ ഞാനത് ക്യാമറയിൽ കാണിക്കണല്ലോ, അതുകൊണ്ടാണ് അടച്ചു വെക്കാത്തത്. ഇപ്പൊ റെഡിയാവും കേട്ടോ. കുക്കാവണത് നിങ്ങൾക്ക് കാണുന്നുണ്ട് തോന്നണു. നന്നായിട്ട് ഇപ്പൊ അത് റോസ്റ്റ് ആയിട്ട് വരും കേട്ടോ. ബോയിൽ നന്നായിട്ട് അതിപ്പോ വെന്തിട്ട് വരും നമ്മുടെ മുട്ട. ആ ഒരു മഞ്ഞക്കരു മാത്രം മേലെ കണ്ട് മറ്റെല്ലാം നമ്മുടെ ആ വൈറ്റ് കളറെല്ലാം ഇപ്പൊ അത്യാവശ്യം നന്നായി കുക്കായി. ജസ്റ്റ് മാക്സിമം ഒരു 2 മിനിറ്റ് വേണ്ട കേട്ടോ, കമ്മിയായിരിക്കും ടൈമില്ല. ഇപ്പൊ റെഡിയാവും കേട്ടോ. കുഴിയുള്ള തവി എടുത്തിട്ടില്ല വെച്ചാൽ മാക്സിമം ആ മുട്ടയൊക്കെ പൊട്ടിയിട്ട് പുറത്തേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും കുഴിയുള്ളത് മാത്രം നമ്മൾ എടുക്കണം തവിയില്ലേ. അപ്പം നമ്മുടെ മുട്ട അത്യാവശ്യം നന്നായിട്ട് കുക്കായി കേട്ടോ. എന്നിട്ട് ആ സൈഡെല്ലാം വിട്ട് വന്നു. മാക്സിമം ഒരു 2 മിനിറ്റ് കേട്ടോ, അത്രേ വേണ്ടുള്ളൂ. അടച്ചു വെച്ചിട്ടുണ്ട് വെച്ചാൽ അതിനേക്കാൾ മുന്നേ അത് റെഡി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനിപ്പം ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാണ്. അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. അപ്പം നമുക്കിനി അടുത്തതും അതേപോലെ ഉണ്ടാക്കിയിട്ടില്ലേ എടുക്കാം. അപ്പൊ അടുത്തത് ഞാൻ അതേപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുക്കാവും അത്. അപ്പൊ ഞാനിപ്പോ 2 മുട്ടയും നമ്മുടെ അടുപ്പിന്ന് മാറ്റിയിട്ട് അത് നന്നായിട്ട് കുക്കായി. അപ്പൊ ഇനി നമുക്കിനി അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം കുരുമുളക് പൊടിയാണ് ഇതിൽ ചേർക്കണത് കേട്ടോ. കുരുമുളക് മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിപ്പോ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പൊ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അത് പാനൊന്ന് ചൂടായി നമുക്ക് കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പൊ പാൻ അത്യാവശ്യം ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു 1 ടേബിൾ സ്പൂണോളം എണ്ണ അതിലേക്ക് ഒഴിച്ചിരുന്നു. അപ്പൊ നമുക്കിനി കൊത്തിയരിഞ്ഞ സവാള അതിലേക്ക് ഇടണം. ഞാൻ വലിയൊരു സവാള ഇപ്പൊ കൊത്തിയരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അതിപ്പോ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ സവാള അതിലേക്ക് ചേർത്തി അത് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞു വരണം കേട്ടോ. സവാള അല്ലേ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അടുത്തത് നമ്മൾ ഇടുന്ന തക്കാളിയാണ്. ഒരു തക്കാളി ഞാനിപ്പോൾ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. തക്കാളി ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ തക്കാളി അത്യാവശ്യം നന്നായി മൂത്തു. അപ്പൊ നമ്മളൊരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇപ്പം അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടു. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല അത്യാവശ്യം നന്നായി മൂത്തുട്ടോ. അപ്പൊ ഞാനിതിലിപ്പോ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അതിന് പകരം ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കണത്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഞാനിപ്പോ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി നമുക്കിപ്പോൾ ഇടാം കേട്ടോ. കുരുമുളക് നന്നായി പൊടിച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ കുരുമുളക് പൊടി അത്യാവശ്യം നന്നായി മൂത്തുട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ മസാലയൊക്കെ ഒന്നും കൂടി നന്നായി കുക്കാവാൻ വേണ്ടിയിട്ടാണ്. വളരെ കമ്മിയായിട്ട് മാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ആ മസാലയൊക്കെ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുക്കാവട്ടെ. അപ്പൊ നമ്മുടെ പെപ്പർ മസാല ഒക്കെ റെഡി ആയിട്ടോ. ഇനി അതിന് നമുക്ക് പാകത്തിനുള്ളതില്ലേ ഒരു 1/2 ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാനിപ്പോ ചേർക്കുകയാണ്. അപ്പൊ നമുക്ക് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ മസാല ഏകദേശം റെഡി ആയിട്ട്. അപ്പൊ നമുക്ക് ഇനി ആ ബോയിൽ ചെയ്ത് വെച്ച ആ മുട്ട ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ മുട്ട റോസ്റ്റ് ചെയ്ത് വെച്ചത് ഞാൻ അപ്പൊ ഇതിലേക്ക് ചേർക്കുകയാണ്. നമുക്ക് അതേപോലെ വെച്ച് കൊടുക്കാം. ഞാൻ രണ്ടും അതിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ മസാല അതിന്റെ മേലേക്കില്ലേ കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ആ മസാല നന്നായിട്ട് ഇളക്കിയിട്ട് ആ മുട്ടയിലേക്ക് ചേർത്തി. അപ്പൊ നമ്മുടെ പെപ്പർ മുട്ട റോസ്റ്റ് റെഡി ആണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് മേലെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയായി അരിഞ്ഞു വെച്ചതാണ്. ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടോ. അപ്പൊ നമുക്കിതില്ലേ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ മുട്ട പെപ്പർ റോസ്റ്റ് റെഡി ആണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യണം. Thank you.